നമസ്കാരം. അമ്മയുടെ ഡാൻസ് പ്രാക്ടീസ് കാണാൻ സ്ഥിരമായി കൊണ്ടുപോയാൽ ദേ ഇങ്ങനെ ഇരിക്കും. വേദിയിൽ അമ്മയും സംഘാംഗങ്ങളും അവതരിപ്പിച്ച നൃത്തം ചുവട് പിഴയ്ക്കാതെ താഴെ കാണികളുടെ മുന്നിൽ അവതരിപ്പിച്ച കുരുന്നിനെ തേടി നിലയ്ക്കാത്ത അഭിനന്ദന പ്രവാഹം. നവി മുംബൈയിലെ ഉൽവ മലയാളി സമാജത്തിന്റെ ഇന്നലെ നടന്ന ഓണാഘോഷത്തിലാണ് വേദിയിലെ അമ്മയുടെ നൃത്ത ചുവടുകൾ അതുപോലെ തന്നെ വേദിക്ക് താഴെ നിന്ന് അവതരിപ്പിച്ച് മൂന്നര വയസ്സുകാരൻ ആദിഷ് സദസ്സിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. M four Malayalam, Kochi.